സാർ, നാടക ഉത്സവം ഇന്നുകൊണ്ട് അവസാനിക്കുകയാണ്. അവസാനം ഡ്രാക്കുള എത്തി നിൽക്കുന്നു നാടകങ്ങൾ. നാടകത്തിനുണ്ടാകുന്ന ഒരു സ്വീകാര്യത ഇപ്പോൾ എത്രത്തോളമുണ്ട് സാർ? പിറകിലേക്ക് പോവുകയാണോ അതോ?
അല്ല അല്ല, ഒരിക്കലുമല്ല. അപ്പം ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെ നാടകമാണ്. എനിക്ക് വളരെയധികം നാടകത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരിക്കലും പുറകിലല്ല. ഈ നാടകം സാങ്കേതികപരമായിട്ടും അഭിനയത്തിൻ്റെ മികവിലായാലും അവർ ശരിക്കും പറഞ്ഞാൽ എല്ലാം നമ്മുടെ സുഹൃത്താണ്. ഹേമന്തായാലും ഇരുളായാലും ഡ്രാക്കുള അവനായാലും എല്ലാവരും അവർ ശരിക്കും പറഞ്ഞാൽ ഒരു ഹൈലി പ്രൊഫഷണലായിട്ടുള്ളൊരു അപ്രോച്ച് തന്നെയാണ്. അത് മാത്രമല്ല, ഈ നാടകം ഇത്ര മനോഹരമായി ഇവിടെ അവതരിപ്പിക്കാനും സാധിച്ചത് ഈ ഇവിടുത്തെ ഓഡിയൻസിൻ്റെ സഹകരണമാണ്. അവർ പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരുന്നു. ഞാൻ ഓരോരുത്തർ ആളുകളെ ശ്രദ്ധിക്കുകയായിരുന്നു, അവരുടെ മുഖത്തെ ആകാംക്ഷയും. ആ നാടകത്തിൽ ഓഡിയൻസ് നല്ലതല്ലെങ്കിൽ ഒരിക്കലും ഒരു നാടകം വിജയിക്കില്ല. അപ്പോൾ ഏറ്റവും നല്ല ഓഡിയൻസ് ഈ ഭാഗത്ത്. പിന്നെ കിഴക്കനേല എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യം കിഴക്കനേല അവരുടെയൊക്കെ വലിയൊരു സാംസ്കാരിക ഗന്ധമുള്ളൊരു നാടാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കിവിടെ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. നന്നായി വരട്ടെ.
സന്ധ്യജി, കാളിദാസ കലാകേന്ദ്രം ലോക മലയാള നാടക പ്രേമികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരിടം കൂടിയാണ്. സത്യത്തിൽ ഇവിടെ ഒരു പ്രതിസന്ധികൾ പലതും തരണം ചെയ്താണ് ഇത്തരം നാടക ഉത്സവങ്ങൾ നടത്താറുള്ളത്, ഗാനമേളകൾ അങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കിക്കൊണ്ട്. പക്ഷേ രാജേന്ദ്രൻ സാറ് പറഞ്ഞ പോലെ നിരവധി പ്രദേശങ്ങളിൽ നിന്നിവിടെ എത്തി നിൽക്കുന്നുണ്ട്. എങ്കിലും ഉത്സവങ്ങളിൽ കളിക്കുമ്പോൾ ഒരു 35,000 40,000 രൂപയിൽ എത്തി നിൽക്കുന്ന ഈ നാടകം യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പ്രതിസന്ധി നേരിടുന്നില്ലേ? ഇതിനെ നമ്മൾ എങ്ങനെ തരണം ചെയ്യും?
അല്ല, സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി കുറേ കാലമായിട്ടുണ്ട്. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ചു കൊണ്ടാണ് ഓരോ നാടകങ്ങളും ഏറ്റവും നല്ല രീതിയിൽ ഓരോ നാടക സംഘാടകനും പുറത്തിറക്കാൻ ശ്രമിക്കുന്നത്. അതെല്ലാം ഈ പറയുന്ന കണക്ക് വലിയൊരു ബൃഹത്തായ നാടക പ്രേക്ഷകനെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. സെക്കൻഡായിട്ട് നമ്മൾ അതിൻ്റെ ബിസിനസ്സിനെ പറ്റി ചിന്തിക്കും. ആദ്യം നല്ല പ്രോഡക്റ്റ് എല്ലാവർക്കും രസിക്കണം, ആസ്വദിക്കണം, ഏറ്റവും പുതുമയുണ്ടാകണം, അതാണ് ഫസ്റ്റ് ചിന്തിക്കുന്നത്. രണ്ടാമതാണ്, എല്ലാ കലാകാരനും അങ്ങനെ തന്നെയാണ്, രണ്ടാമതേ അതിൻ്റെ ബിസിനസ്സിനെ പറ്റി ചിന്തിക്കുകയുള്ളൂ. രണ്ടും ഒരുമിച്ച് പോയാൽ മാത്രമേ അതിനൊരു നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് നാടകത്തിന് അതിൻ്റേതായ അർഹമായ മാന്യമായ ഒരു തുക നൽകി നാടകരംഗത്തെ പരിപോഷിപ്പിക്കുകയും പുനർജീവിപ്പിക്കുകയും ചെയ്യണം എന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.
അല്ല, കേളിയുടെ സംഘാടനത്തിന് ഒരു പിഴവുമില്ല. പക്ഷെ ഒരു കാര്യം ഈ സന്ധ്യ പറഞ്ഞാൽ എനിക്കെന്ന് വെച്ചാൽ, ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞാനിപ്പോൾ ഈ മൂന്ന് രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഞാൻ സിനിമയിൽ പ്രവർത്തിക്കുന്നുണ്ട്, സീരിയലിൽ പ്രവർത്തിക്കുന്നുണ്ട്, നാടകത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ മാന്യമായ ഒരു ജീവിതം നയിക്കണമെങ്കിൽ മാന്യമായ ശമ്പളം കിട്ടേണ്ടത് ആവശ്യം.
മാന്യമായ ശമ്പളം കിട്ടാൻ വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ്റും ഇതിൽ കുറേ ഈ മേളകൾക്കൊക്കെ കുറച്ച് നല്ല രീതിയിൽ നടത്തുന്ന ഒരു 20 മേളകൾ ഗവൺമെൻറ് സെലക്ട് ചെയ്തിട്ട് അവർക്കൊരു സഹായത്തിന് വേണ്ടി. അപ്പം അത് എന്നാലേ നിങ്ങളുടെ കഷ്ടം നമുക്കറിയാം. കാരണം ഇത് എല്ലാം നിങ്ങൾ ഓരോരു സ്പോൺസർ ചെയ്തിട്ടല്ലേ ഇത് നടത്തുന്നത്. അപ്പോൾ ഗവൺമെൻറ്റും അതിൻ്റെ ഇതിൽ സിനിമക്കാർക്ക് എന്തൊക്കെ ചെയ്യുന്നു, പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവിടെ ഈ ശരിക്കും പറഞ്ഞാൽ ഒരു ഇങ്ങനെ ഗവൺമെൻറ് ലോകത്ത് വരാൻ തന്നെ കാരണക്കാരെ നാടകക്കാരെ സഹായിക്കാൻ ഗവൺമെൻറ് മുന്നോട്ട് വരണമെന്നാണ് എൻ്റെ ഒരു
യാത്ര ചെയ്ത്
അല്ല, ഗ്രാമപ്രദേശത്ത് നാടകം കാണാൻ ആളുണ്ട്.
ഉണ്ട് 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 നാടകം കാണാൻ ആളുണ്ട്.
അതിന്റെ തെളിവാണ് ഇപ്പൊ ഇത്.
കാരണം മറ്റ് ബാക്കി എല്ലാവരും.
അത്രയ്ക്ക് നല്ല, എന്താ പറയുക, പോസിറ്റീവായ ഓഡിയൻസ് പട്ടണത്തിൽ കിട്ടില്ല.
ഇന്നിവിടുത്തെ വിഷയം സ്ത്രീയും സമൂഹവും എന്നാണ്. സ്ത്രീ ശാക്തീകരണം എന്നാൽ എന്ത്? സ്ത്രീ ശാക്തീകരണത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. സ്ത്രീ ശാക്തീകരണത്തിന് അനവധി നിർവചനങ്ങളുമുണ്ട്. എന്നാൽ നമുക്ക് ഇവിടെ ആവശ്യമായത് സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരികമായ വ്യവസ്ഥകൾ നമ്മളെ ഭരണഘടനയിൽ തുല്യ അവകാശം സ്ത്രീകൾക്ക് ലഭിക്കുന്നുണ്ടോ?
പ്രൊഫഷണൽ നാടകമേളയോട് അനുബന്ധിച്ച് നടന്നു വരുന്ന പരിപാടിയിൽ പെൺപെരുമ എന്ന വേദിയിൽ സ്ത്രീയും സമൂഹവും എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുവാനാണ് എന്നെ ഇവിടെ ക്ഷണിച്ചിരിക്കുന്നത്. സ്ത്രീയും സമൂഹവും എന്നത് ഒരു ബൃഹത്തായ വിഷയമാണ്. സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും ചെന്നു തൊട്ട് വായിച്ചെടുക്കേണ്ട, അന്വേഷിക്കേണ്ട ഒരിടമാണ് സ്ത്രീയും സമൂഹവും എന്ന വിഷയം. ആ വിഷയത്തെ രത്ന ചുരുക്കത്തിൽ നിങ്ങളോട് അവതരിപ്പിക്കാനാണ് ഞാനിവിടെ ശ്രമിക്കുന്നത്. സംഘകാലഘട്ടത്തിന് ശേഷമുണ്ടായ അല്ലെങ്കിൽ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിന് ശേഷമുണ്ടായ സ്ത്രീയുടെ സമൂഹമല്ല ഇന്നുള്ളത്. എനിക്ക് നല്ല ബോധ്യമുണ്ട്. പാഠപുസ്തകങ്ങളിൽ പോലും സ്ത്രീ സമത്വത്തെക്കുറിച്ച് പാഠങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. പാഠപുസ്തകങ്ങളിൽ ചിത്രങ്ങളിൽ അച്ഛനും അമ്മയും ഒന്നിച്ചു പെരുമാറുന്ന അടുക്കളകളെ കുറിച്ച് സംസാരിക്കുന്നു. അത്തരം ചിത്രങ്ങൾ വരട്ടെ, അത്തരം ചിന്തകൾ വരട്ടെ, കുട്ടികളിൽ അത്തരം സമത്വ മനോഭാവം ഉണ്ടാകട്ടെ.
ഇന്നത്തെ നാടകത്തോടു കൂടി നമ്മുടെ കേളി നാടകോത്സവം, ഏഴാമത് കേളി നാടകോത്സവം സമാപിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു നാടകമാണ് ഇന്നിവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. വളരെ സ്റ്റേജിന്റെ സാങ്കേതികമായിട്ടുള്ള അവസ്ഥകളൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്തി ഒരല്പം സമയദൈർഘ്യം കൂടുതലുള്ള നാടകമായതുകൊണ്ട് തന്നെ നമുക്കത് നേരത്തെ നടത്തേണ്ടതുണ്ട്.
കിഴക്കനേല കേളിയുടെ ഏഴാമത് പ്രൊഫഷണൽ നാടകമേളയോടനുബന്ധിച്ച് അണിയറയ്ക്ക് ഡ്രാക്കുള അവതരിപ്പിക്കാൻ അവസരമൊരുക്കിയ ഊർജ്ജസ്വലരായ മുഴുവൻ സംഘാടക സുഹൃത്തുക്കൾക്കും ശബ്ദ സംവിധാനത്തിൽ ഞങ്ങളെ സഹായിക്കുന്ന കമ്പാട്ടുകോണം RB light and സൗണ്ട്സിനും അതിലെ വിദഗ്ധരായ മുഴുവൻ പ്രവർത്തകർക്കും അണിയറയുടെ നന്ദി, സ്നേഹം.
അതോ ഒരു ബലിയോ നിങ്ങളുടെ വെളിപാടിൽ വന്ന് ആവശ്യപ്പെട്ടത്?
ദൈവം അവനോളം പ്രിയപ്പെട്ടതിനെ ബലിയായി സ്വീകരിക്കുന്നു.
അപ്പൊ ബലി തന്നെ.
ദൈവത്തിന്റെ പറുദീസയിൽ ദൈവത്തിന്റെ തൊട്ടരികിലായി അവൻ ഒരു ഇരിപ്പിടമുണ്ടായിരിക്കും.
സ്വർഗമോ നരകമോ? എവിടെയായിരുന്നാലും എന്റെ വ്ളാദിമിറിന്റെ മനസ്സ് എന്നെയോർത്ത് അലറി നിലവിളിച്ചുകൊണ്ടിരിക്കും. എവിടെയായിരുന്നാലും ഒരുമിച്ചുണ്ടാകുമെന്ന് ഞാൻ അവന് വാക്ക് കൊടുത്തതാ.
വാഗ്ദാനങ്ങൾ പാലിക്കാൻ മനുഷ്യർക്ക് ബാധ്യതയുണ്ട്, മരിച്ചവരോട് വിശേഷിച്ചും.
വാക്ക് പാലിക്കില്ലെന്ന് ആര് പറഞ്ഞു? ഞാൻ എന്റെ പ്രിയപ്പെട്ടവന് കൊടുത്ത ഏത് വാക്കാണ് പാലിക്കാതിരുന്നിട്ടുള്ളത്? ഇതും പാലിക്കും. മരണത്തിൽ എന്റെ വ്ളാദ് തനിച്ചാവില്ല.
ആരാണ് ചെകുത്താൻ? പറ, ആരാണ് ചെകുത്താൻ?
വ്ളാദിമിർ the Impaler ഡ്രാക്കുള.
ഗോപാസ് ചുരം കടക്കുമ്പോൾ അവിടെ നിന്നും എന്നെ കാർപ്പാത്തിയൻ കോട്ടയിലേക്ക് കൊണ്ടുപോകാൻ മറ്റൊരു കുതിരവണ്ടി കാത്തു നിൽപ്പുണ്ടാവുമെന്ന് അദ്ദേഹം കൊടുത്തുവിട്ട കത്തിലുണ്ടായിരുന്നു. ഇവിടുത്തെ ആളുകൾ നമ്മൾ ഇംഗ്ലണ്ടുകാരെ പോലെ അല്ല. നിഷ്കളങ്കരാണെങ്കിലും വലിയ അന്ധവിശ്വാസികളാണ്. എൻ്റെ യാത്ര എൻ്റെ തലച്ചോറിന് എന്തോ സംഭവിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ അയാളൊരു മനുഷ്യനല്ല.
മിസ്റ്റർ ജോനാഥൻ.
ശ്ശോ, മുറിഞ്ഞെന്ന് തോന്നുന്നു.
നോക്കട്ടെ.
അങ്ങ് പിറകിൽ വന്നാൽ ഞാൻ അറിഞ്ഞില്ല. കണ്ണാടിയിൽ അങ്ങയുടെ
മിസ്റ്റർ ജോനാഥൻ, ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളും താങ്കൾ ഇവിടെ ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം മിസ്റ്റർ ഹോക്കിൻസിനും മിനാമുറയ്ക്കും താങ്കൾ എഴുതിയ എഴുത്തുകൾ ഞാൻ കൃത്യമായി ബിസ്ട്രിസ് തപാൽ ഓഫീസിലെത്തിച്ച് പോസ്റ്റ് ചെയ്തിരുന്നു. അതെന്റെ ആതിഥ്യ മര്യാദ. ഇത് ഇന്ന് നിങ്ങൾ മിനാഹർക്കർക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യാൻ ഏൽപ്പിച്ച എഴുത്ത്. ഇതിൽ മറ്റാർക്കും മനസ്സിലാവാത്ത തരത്തിലുള്ള ഷോർട്ട് ഹാൻഡിൽ എഴുതിയിരിക്കുന്നു.
പ്രഭു, റബ്ബി പറഞ്ഞത് തുർക്കികൾ വീണ്ടും അക്രമത്തിലെത്തിയേക്കാം. അപ്പോൾ അങ്ങേ തടസ്സപ്പെടുത്താൻ റാണി ഉണ്ടാവാതിരുന്നാൽ.
തടസ്സം നീക്കിയതാണോ നിന്റെ ദൈവം? സാത്താനായസ്ത ഇന്തിനെ സാത്താൻ നിന്റെ ദൈവത്തെക്കാൾ നീതിമാനാണ്. സാത്താനായസ്തദ്രപ്ത്, സാത്താനായസ്തദ്രപ്ത്. ദൈവത്തെക്കാൾ ശ്രേഷ്ഠനാണ് സാത്താൻ. ദൈവവും ദൈവത്തിന്റെ കങ്കാണികളും ചേർന്നെന്റെ സർവസ്വവും തകർത്തു.
I am your friend Dracula.
I am Jonathan Harker. Great to see you. I am here to help you as Hawkins said.
There is still plenty of time for everything. Come on, my friend. Come on.
എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ജോലികൾ തീരുമ്പോൾ തീർച്ചയായും താങ്കൾക്ക് പോകാം. തീരുമ്പോൾ.
അങ്ങ് നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട്.
സംസാരിക്കുന്നുണ്ട്, പക്ഷെ ഉച്ചാരണം കൃത്യമല്ല. My pronunciation is not good. കണ്ടോ, not good എന്നാണ് ഞാൻ പറഞ്ഞത്. ഈ ഗുഡ് വഴങ്ങി കിട്ടാൻ ഞങ്ങൾക്ക് പാടാണ്. ജോനാഥിന് ഇവിടെ ഒരു അസൗകര്യം ഉണ്ടാവില്ല. ഇവിടെ തുറന്നു കിടക്കുന്ന ഏത് മുറിയിലും ജോനാഥന് സഞ്ചരിക്കാം. അടഞ്ഞു കിടക്കുന്ന മുറികൾ തുറക്കരുത്. തുറക്കാതിരിക്കാൻ വേണ്ടിയാണ് അവ അടച്ചിട്ടതെന്ന് മനസ്സിലാക്കിയാൽ മതി.
Este fame.
I am Arthur. അങ്ങയുടെ യാത്രയൊക്കെ എന്താ പ്രൊഫസർ?
നല്ല ആട്ടിൻ സൂപ്പിന്റെ മണം.
ഓ അതോ, ഇത് കുറച്ച് തണുത്തു പോയി.
ഓ നൈസ്. എനിക്ക് തണുത്ത ആട്ടിൻ സൂപ്പ് ഇഷ്ടമാണെന്ന് നിനക്കെങ്ങനെ മനസ്സിലായി? എന്തായാലും അധികം ചെറുതല്ലാത്തൊരു പാത്രത്തിൽ എടുത്തോളൂ. നല്ല വിശപ്പ്. ആ കുട്ടിക്കും കുറച്ച് കൊടുത്തോളൂ. കണ്ടിട്ട് അതിന് നല്ല ക്ഷീണമുണ്ട്.
അല്ല, ഈ പാത്രം.
ആ പാത്രത്തിന് എന്താ കുഴപ്പം? അധികം തന്നോളൂ. തവിയും അത് മതി എന്ന് പറഞ്ഞില്ലേ?
ഈ ജീവിതത്തിനോട് കൊതിയാണ് ആർത്തർ. പക്ഷേ ഞാൻ മരിച്ചു പോകുമെന്ന് എനിക്ക് പേടിയാവുന്നു.
എന്താ ഇത്? ലൂസി, ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും. അത് ലൂസിയുടെ മരണത്തിന് കൂട്ടിരിക്കാനല്ല, ലൂസി മിടുക്കിയായി ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന കാണാൻ.
ഇവിടെ ജീവനുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ ഈ ലഗേജുകളൊന്നും എടുക്കാൻ വരൂ.
പ്രൊഫസർ വാൻസിങ്.
അതാരാ?
അത് പ്രൊഫസർ വാൻസിങ്, പ്രസിദ്ധ സയന്റിസ്റ്റും ഡോക്ടറും ചിന്തകനുമൊക്കെയാണ്.
എന്റെ ലൂസിയുടെ മരണത്തിന് കാരണമായവൻ അവൻ എത്ര വലിയ പദവിയിലുള്ളവനാണെങ്കിലും എന്തുമാത്രം സൈനിക ശക്തിയുള്ളവനാണെങ്കിലും അവൻ എന്ത് തന്നെ ആയാലും അവനെ എനിക്ക് തീർക്കണം. അറിയാലോ, വലിയൊരു പ്രവിശ്യയുടെ സ്വയം ഭരണാധികാരമുള്ള കൗണ്ടാണ് ഞാൻ. എന്നിട്ടും എന്റെ എല്ലാം എല്ലാമായുടെ മരണത്തിന് കാരണമായവനെ കണ്ടെത്തി പണിഷ് ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ?
അദൃശ്യനായൊരു ശത്രുവിനോടാണ് നമ്മൾ യുദ്ധം കുറിക്കുന്നത്.
അതിലേക്കുള്ള ചില ലീഡുകൾ തരാനാണ് ഞാൻ വന്നത്. ദാ കഴിഞ്ഞ 5 ദിവസങ്ങളായി ഇറങ്ങിയ ടെലഗ്രാഫ് പത്രത്തിലെ വാർത്തകളാണിതെല്ലാം. ദാ ഈ പത്രത്തിൽ ദുരൂഹമായ സാഹചര്യത്തിൽ വീടുകളിൽ നിന്നും കുട്ടികളെ കാണാതാവുന്നു. വിജനമായ തരിശിടങ്ങളിൽ നിന്നും കുറ്റിപ്പടർപ്പുകൾക്കിടയിൽ നിന്നും ബോധരഹിതമായ അവസ്ഥയിൽ കുട്ടികളെ കണ്ടെത്തുന്ന വാർത്തയുണ്ട്. കുട്ടികൾ അമിതമായ ബ്ലഡ് ലോസ് മൂലം ക്ഷീണിതരായി കാണപ്പെട്ടു എന്ന് പറയുന്നു.
അങ്ങനെയൊന്നുമില്ലല്ലോ ജോ.
നിന്നിൽ ആവേശിച്ച ആ ദുഷ്ടശക്തി ഇല്ലാതാകുന്നതോടെ നിന്നിലെ എല്ലാ വൈഷമ്യങ്ങളും ഇല്ലാതാവും. നീ എൻ്റെ പഴയ മീനയാണ്.
Idiot! Bloody fool! Useless! ഞാൻ എന്നെ തന്നെ പറയുന്നത്, മരമണ്ടൻ ഞാൻ. അല്ലെങ്കിൽ അവന്റെ കപ്പൽ ബുക്കിംഗ് രേഖ വിശ്വസിച്ച് വൈറ്റ് ബീച്ച് തുറമുഖത്ത് ആ മറ്റു രണ്ട് മണ്ടന്മാരെയും കൂട്ടി കാത്തു കെട്ടി കിടക്കോ. ആ പിശാച് ഒരു മനുഷ്യനെ പോലെ കുബുദ്ധിയുള്ളവൻ കൂടിയാണ്. മരമണ്ടൻ ഞാൻ.
എനിക്ക് മനസ്സിലായില്ല പ്രൊഫസർ.
പറയാം.
നീ കൈവിട്ടില്ല. മുൾസുമേരി, മുൾസുമേരി.
ത്തോടെയും കാവ്യാത്മകതയുമായിട്ടാണ് എന്നോടുള്ള ഇഷ്ടം പറഞ്ഞത്. ഭവതിയുടെ ചെരുപ്പിന്റെ വാലഴിക്കാൻ പോലും യോഗ്യതയില്ലാത്തവനാ ഞാനെന്നറിയാം. എങ്കിലും ഈ കൈകൾ ചേർത്ത് പിടിക്കാനും ചുംബിക്കാനുമുള്ള ഭാഗ്യം എനിക്കുണ്ടാകുമോ എന്നാണ്.
സത്യം, കവിത പോലുണ്ട്.
സത്യം മീന, ആ കണ്ണുകളിൽ സ്നേഹത്തിന്റെ ഒരു കടലിരമ്പുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. ആ നിമിഷത്തിൽ തന്നെ എനിക്ക് ആർതറിനോടുള്ള അടുപ്പം ഞാൻ തുറന്നു പറഞ്ഞു. ഞങ്ങളുടെ ഭാവി ജീവിതത്തിന് ഹൃദയം നിറഞ്ഞ ആശംസകൾ നേർന്നുകൊണ്ടാണ് ഡോക്ടർ ജോൺ മടങ്ങിയതെങ്കിലും ആ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് ഞാൻ കണ്ടു. പ്രായം വരും. കാർപ്പാത്തിയൻ മലയടിവാരങ്ങളിൽ സ്വർണ്ണക്കല്ലുകൾ തേടി പോയതാണ്. ഇല്ല, നീ പോകാൻ തന്നെ ഉറച്ചു നിൽക്കുമ്പോ ഞാൻ ഇനി ഒന്നും പറയുന്നില്ല.
അല്ല, പറയൂ. എന്നിട്ട് അവൻ ആ സ്വർണ്ണക്കല്ലുകൾ കിട്ടിയോ?
അവൻ ഇന്ന് ജീവനോടെ ഇല്ല കുഞ്ഞെ. വിശ്വാസം.
കരിങ്കടൽ വഴി പുറപ്പെടുന്നൊരു ചരക്ക് കപ്പലിൽ അടുത്ത ദിവസം ഞാൻ ലണ്ടനിലേക്ക് തിരിക്കും. പുറപ്പെടുന്നതിന്റെ തലേന്ന് രാത്രിയിൽ എൻ്റെ ഈ സുഹൃത്തിനെ ഞാൻ കൊല്ലും. മണികളിൽ ജീവിക്കും. ആ!
Do you want to see my power? എന്റെ കരുത്ത് കണ്ടു നിൽക്കാനുള്ള കരുത്തുണ്ടോ നിനക്കൊക്കെ?
Show us the destruction of the devil. In the name of Jesus. In the name of Jesus.
In the name of Jesus. ദൈവത്തിന്റെ നാമത്തിൽ.
നമ്മളല്ല, പ്രണയമാണ് അവനെ തളച്ചത്. ദൈവത്തിനും പ്രണയത്തിനും വേണ്ടി പോരടിച്ചവന്റെ അധ്യായം ഇവിടെ തീരുകയാണ്. ഇവന്റെ ആത്മാവിനെ നിത്യതയിലേക്ക് എത്തിക്കാനുള്ള ശുശ്രൂഷകൾ ആരംഭിക്കാം. വരൂ, എല്ലാവരും വരൂ.
യുദ്ധങ്ങളും മരണങ്ങളുമില്ലാത്ത ലോകം എത്ര വിരസമാണ്. പരലോകത്ത് യുദ്ധങ്ങളുണ്ടോ? അറിയില്ല.
കേളി ഇവിടെ നേതൃത്വം കൊടുത്ത് നടത്തിയത് നാടക മത്സരമല്ല, എന്നാലത് ഒരു നാടക ഉത്സവം തന്നെയായിരുന്നു. ഈ നാടകമേള ഉത്സവമാക്കി മാറ്റിയ കേളിയെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കേണ്ടത്. എല്ലാ നാടകങ്ങളും കാണാൻ കഴിഞ്ഞത് സൗഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്നാൽ ഒരുപക്ഷെ നാടകങ്ങൾ ഓരോന്നും ഓരോ അനുഭവങ്ങൾ മാത്രമല്ല, ഓരോ ഗുണപാഠങ്ങളായി മാറി എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. ഓരോ നാടകത്തിലും ഓരോ കുടുംബ ബന്ധങ്ങളുടെ ഊട്ടിയുറപ്പിക്കുന്നതിലും ജീവിതാനുഭവങ്ങളായി മാറി എന്നുള്ളതും വസ്തുതയാണ്. തീർച്ചയായും കേളിയെ ഇത്തരം നാടകം തന്നെ കൊണ്ടുവരാൻ കഴിഞ്ഞത് തീർച്ചയായിട്ടും അഭിനന്ദിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് വസ്തുത. എൻ്റെ പേര് രാജു ഡി വേളമാനൂർ എന്നാണ്.